അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ 40-ാം നമ്പർ അംഗനവാടിയുടെ നിർമ്മാണത്തിന് തുടക്കമായി. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ 40-ാം നമ്പർ അംഗനവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. 12 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കുക. സമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ലേഖ മോൾ സനൽ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം വി ധ്യാനസുന്ദരൻ, സെക്രട്ടറി കെ ജയന്തി എന്നിവർ സംസാരിച്ചു.
ഈ വർഷവും സ്ഥലം നമുക്ക് ലഭ്യമായാൽ ലഭിക്കുന്ന അത്രയും നമുക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ പണം മാറ്റിവെച്ച് നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ പൊതുവായൊരു വികസനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ആവശ്യപ്പെടുമ്പോൾ, ജനങ്ങൾ ആവശ്യപ്പെടുമ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക റോഡിന്റെയും പാലത്തിന്റെയും കാര്യം മാത്രമേ പറയാറുള്ളൂ. ഇങ്ങനെയെല്ലാമുള്ള കാര്യം ഒരു നാട്ടുകാരെല്ലാം കൂടെ ആവശ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും നമ്മുടെ മുന്നിൽ വരാറില്ല. അല്ലെങ്കിൽ അംഗനവാടിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അംഗനവാടിയുടെ ടീച്ചറോ അങ്ങനെ എല്ലാമുള്ള ആൾക്കാരാണ് പലപ്പോഴും ഇത്തരം കാര്യം ഭരണാധികാരിക്ക് മുമ്പാകെ വന്ന് ആവശ്യപ്പെടുന്ന എപ്പോഴും അവർ മാത്രമാണ്. നമ്മളൊരു വികസനത്തിന്റെ ഒരു പൊതുവായ മുന്നോട്ടുള്ള യാത്രയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അംഗനവാടി പോലെയുള്ള സ്ഥാപനങ്ങൾ. നമ്മുടെ സ്കൂളുകളും വളരെയേറെ മെച്ചപ്പെടുത്താൻ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഒരു നാടിന്റെ ആകെ വികസനം എന്ന് പറയുന്നത് റോഡും പാലവും മാത്രമല്ല, അല്ലാതെയുള്ള ആശുപത്രികൾ, അംഗനവാടികൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അങ്ങനെ ഒരു നമ്മുടെ ഒരു തലമുറ രൂപപ്പെടുന്ന ഇടങ്ങളെല്ലാം ഏതെല്ലാം നിലയിലാണോ വിദ്യാഭ്യാസപരമായ കാര്യം തൊട്ട് താഴെ ഈ അംഗനവാടി തൊട്ട് വരുന്നത്, അവിടെ മുതൽ നമുക്ക് ആ നിലയിൽ തന്നെ വികസനം ആവിഷ്കരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ നാട് കൊണ്ടുവരിക എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ അംഗനവാടികൾ ഇതുപോലെ മെച്ചമായി നിർമ്മിക്കാൻ ആവശ്യമായ കാര്യം മുന്നോട്ട് വച്ചിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ന് അംഗനവാടികൾ പലപ്പോഴും അംഗനവാടിയിൽ പെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമായിട്ട് കണക്കാക്കും. അംഗനവാടിയിലെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ അതിന്റെ കമ്മിറ്റി ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും പൊതുവെ.